സത്യം പറയാമല്ലോ, ഈ വീടിൻ്റെ ഈ മുകളിലെ നില വരുമ്പേ ഒരു പ്രത്യേക വൈബാ ഫീൽ ചെയ്യുന്നത്. അത് പറഞ്ഞറിയിക്കുകയല്ല, കണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. നിങ്ങളുടെ മനസ്സിനിണങ്ങിയ അതിമനോഹരമായ വീട് തച്ചോട്ടുകാവ് മെയിൻ ജംഗ്ഷനിൽ നിന്നും വളരെ അടുത്തായിട്ട് നിങ്ങൾക്കായിട്ട് വന്നിട്ടുണ്ട്. അതും നാലര സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഫോർ ബി എച്ച് കെ വീടിനെ പറ്റിയുള്ള വിവരങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങൾക്കായിട്ട് പറഞ്ഞുതരാൻ പോകുന്നത്. ഇവിടെ വലിയ മൂന്ന് വണ്ടികൾ പാർക്ക് ചെയ്യേണ്ട സ്പേസ് ഉണ്ട്. ഇവിടെ തന്നെ ഒരു കാർ പോർച്ച് ഉണ്ട്. അത് കഴിഞ്ഞാൽ ഇവിടെ തന്നെ നമുക്ക് രണ്ട് വണ്ടികൾ പാർക്ക് ചെയ്യേണ്ട രീതിയിൽ ഉള്ള സജ്ജീകരണം ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു കിണർ വരുന്നുണ്ട്. ഈ കിണർ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാന്നുള്ളതാണ്. നമുക്ക് ഇഷ്ടപ്പെടുന്ന മോഡലിൽ അവരിത് ചെയ്തു തരുന്നതായിരിക്കും. ഇവിടെ ഫ്രണ്ട് നമ്മൾ സിറ്റ് ഔട്ട് ഏരിയ വരികയാണെങ്കിൽ സിറ്റ് ഔട്ട് ഏരിയ മൊത്തം നമ്മൾ വുഡ് വർക്കാണ് ഇവർ ചെയ്തിരിക്കുന്നത്. അത് കാണാൻ നല്ല അതിമനോഹരവുമാണ്. വീട്ടിൽ ഒരു ഗസ്റ്റ് വന്നാലും അവർക്ക് ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവ് ആവുന്ന മെത്തേഡിലാണ് ഇതിൻ്റെ ഓരോ ഡിസൈനിങ് ചെയ്തിരിക്കുന്നത്. ഡോർ വർക്കുകളെല്ലാം തന്നെ പ്ലാവിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ പാനൽ വർക്കെല്ലാം തന്നെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ സ്വന്തമാക്കാൻ പോകുന്ന ഈ വീട്ടിന് അതിവിശാലമായ ഒരു ലിവിങ് ഏരിയ വരുന്നത്. ഈ ലിവിങ് ഏരിയയിൽ വലിയൊരു ടി വി നമുക്കിവിടെ സജ്ജീകരിക്കാൻ പറ്റും. പിന്നെ ഒത്തിരി ഗസ്റ്റുകളെ നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസാണ് ഇവിടെ വരുന്നത്. ഇവിടെ നിന്ന് നമുക്ക് നേരെ വരുന്ന ഡൈനിങ് സ്പേസിലോട്ടാണ്. ഈ ഡൈനിങ് സ്പേസിൽ തന്നെ ഒരു വലിയൊരു ഡൈനിങ് ടേബിൾ ഇടാൻ സാധിക്കും. പിന്നെ ഇവിടെ നിന്ന് പോകുന്ന സ്റ്റെയർ, മീൻസ് മുകളിലോട്ട് പോകുന്ന സ്റ്റെയറിന്റെ ഹാൻഡ് ഗ്രിൽ മൊത്തം തടിയിലാണ് ചെയ്തിരിക്കുന്നത്. എല്ലാം നല്ല ഡിസൈൻ വർക്കാണ്. ഇവിടെ നമുക്ക് വരുന്ന ഓപ്പൺ കിച്ചണാണ്. അതായത് ഒത്തിരി സ്റ്റോറേജ് സ്പേസ് വരുന്ന ഒരു ഓപ്പൺ കിച്ചണാണ് വരുന്നത്. ഇവിടെ നിങ്ങളുടെ ഇലക്ട്രിക് ചിമ്മിനി നിങ്ങൾക്ക് ഇവിടെ തന്നെ സജ്ജീകരിക്കാൻ പറ്റും. പിന്നെ ഇവിടെ നിന്ന് നമുക്ക് നേരെ വരുന്നത് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂമിലോട്ടാണ്. ഈ ബെഡ്റൂം വലിയ വളരെ സ്പേസ് ആണ്. ഇവിടെ തന്നെ എല്ലാ തരത്തിലും ഒരു സ്ട്രക്ചർ വർക്ക് ഇവിടെ ചെയ്തിട്ടുണ്ട്. മീൻസ് നമുക്കൊരു സ്റ്റാൻഡേർഡ് ഫീൽ ചെയ്യുന്ന രീതിയിൽ. ഇവിടെ തന്നെ വലിയൊരു കബോർഡ് ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടെ ഇരിക്കുന്ന എല്ലാ ബാത്റൂം ഫിറ്റിങ്സും സൈറയുടെ ബാത്റൂം ഫിറ്റിങ്സ് ആണ് അവർ യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റി മെത്തേഡിലാണ് ഇവിടുത്തെ ബാത്റൂം എല്ലാം തന്നെ വരുന്നത്. അത് മാത്രമല്ല ഇലക്ട്രിക് വർക്ക് മൊത്തം വി ഗാർഡിൻ്റെയാണ് അവർ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ മുകളിലത്തെ സ്പേസിലോട്ടാണ്. അതിവിശാലമായ വലിയൊരു ഹാളാണ് ഇവിടെ വരുന്നത്. ഈ ഹാള് നല്ലൊരു സ്പേസ് ഇവിടെ തരുന്നുണ്ട്. ഇത് നമ്മൾ കമ്പ്യൂട്ടർ സ്പേസ് ആയിട്ട് അല്ലെങ്കിൽ അയൺ ചെയ്ത സ്പേസ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അത് ഒരു സ്പേസ് പോലും ഇവർ വേസ്റ്റ് ആക്കിയിട്ടില്ല. പിന്നെ ഇവിടെ വരുന്ന നമ്മളിത് രണ്ടാമത്തെ റൂമാണ്. അത് മുകളിലെ നിലയിലെ ആദ്യത്തെ മുറിയാണ്. ഇത് നല്ല വളരെ വലിയൊരു സ്പേസ് ആണ്. ഇവിടെ നമ്മൾ കബോർഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇതാണ് നമ്മുടെ ബാത്റൂം സ്പേസ് വരുന്നത്. അടുത്ത ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ രണ്ട് സൈഡും രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്. ഇത് വീടിന്റെ മുൻവശത്തോട്ട് തന്നെ നോക്കിയിരിക്കുന്ന ബെഡ്റൂമാണ്. ഇവിടെ നിന്ന് ഈ ജനൽ തുറന്ന് നമുക്ക് വീടിന്റെ മുൻവശമെല്ലാം കാണാൻ പറ്റും. ഇവിടെ എല്ലാം നല്ല ഡിസൈൻ വർക്ക് അവർ ചെയ്തിട്ടുണ്ട്. ഇവിടെ നല്ലൊരു കബോർഡ് വരുന്നുണ്ട്. ഇതാണ് നിങ്ങളുടെ ബാത്റൂം സ്പേസ്. ഇതാണ് നിങ്ങളുടെ നാലാമത്തെ മുറി. ഈ മുറി അത് വിശാലമായ മുറിയാണ്. ഇവിടെ തന്നെ നമുക്ക് കബോർഡ് വരുന്നുണ്ട്. ഇതാണ് നിങ്ങളുടെ ബാത്റൂം സ്പേസ് വരുന്നത്. ഇവിടെ നമ്മൾ നേരെ പോകുന്നത് നമ്മൾ ബാൽക്കണി സ്പേസിലോട്ടാണ്. ഈ ബാൽക്കണി സ്പേസിൽ നിൽക്കുമ്പോൾ തന്നെ ഈ ബാൽക്കണി മൊത്തം ചെയ്തിരിക്കുന്നത് ഒരു മീൻസ് സ്റ്റോൺ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ തന്നെ ഒരു സ്റ്റാർ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിൽക്കാൻ നമുക്ക് ഈ ഏരിയ മൊത്തം നമുക്കൊരു കവറപ്പ് കിട്ടുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു കാം ആൻഡ് ക്വയറ്റ് ഏരിയ ആണ്. നമുക്ക് അങ്ങോട്ട് നല്ല ഭംഗിയുള്ള ഒരു സീനറിയാണ് ആ സൈഡിലെല്ലാം നമുക്ക് കാണുന്നത്. നമ്മുടെ വാഷിംഗ് മെഷീൻ ഏരിയ ഈ പോയിന്റിലാണ് വരുന്നത്. മഴ നനയാത്ത രീതിയിൽ സ്റ്റെയറിന്റെ അടിയിലാണ് അത് കൊടുത്തിരിക്കുന്നത്.
സത്യം പറയാമല്ലോ, ഈ വീടിൻ്റെ ഈ മുകളിലെ നില വരുമ്പേ ഒരു പ്രത്യേക വൈബാ ഫീൽ ചെയ്യുന്നത്. അത് പറഞ്ഞറിയിക്കുകയല്ല, കണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. ഇവിടെ ഒരു വാട്ടർ ടാങ്ക് വരുന്നുണ്ട്. പിന്നെ ഇവിടെ തന്നെ വാട്ടർ പ്രൂഫിങ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു നല്ലൊരു വെറൈറ്റി ക്ലൈമറ്റ് ആണ്. നിങ്ങളിത് ആ സൈഡിലോട്ട് ക്യാമറ ഈ സൈഡ് കൊണ്ടുവന്ന് ഇത് അങ്ങോട്ട് നോക്കി, നല്ല മനോഹരമായിട്ടുള്ള സീനറിയാണ്. അവിടെ എല്ലാം മൗണ്ടനാണ്, മൊത്തം മലകളെല്ലാം ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. വീട് കിഴക്ക് ഡയറക്ഷനിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്ന് നമ്മൾ ട്രിവാൻഡ്രം സിറ്റിയിലോട്ട് പതിനൊന്ന് കിലോമീറ്ററും ഇവിടെ നിന്ന് പേയാടോട്ട് വെറും ഒരു കിലോമീറ്റർ മാത്രമേ വരുന്നുള്ളൂ ദൂരം. ഇവ എന്ത് സാധനം വാങ്ങണമെന്നുണ്ടെങ്കിലും വളരെ തൊട്ടടുത്ത്, അതായത് നൂറ്റമ്പത് മീറ്റർ പോയാൽ തന്നെ എല്ലാ ഫെസിലിറ്റീസും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. വളരെ ചെറിയ ഡൗൺ പേയ്മെന്റ് മാത്രം മുടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാൻ സാധിക്കും. തൊണ്ണൂറ്റഞ്ച് ശതമാനം ലോൺ ഫെസിലിറ്റി ഞങ്ങൾ തന്നെ തരുന്നുണ്ട്. ഈ വീടിനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾക്കും ഈ വീട് കാണുവാനും മറക്കാൻ ഞങ്ങൾ താഴെ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്യുക. പിന്നെ പുതിയ വസ്തുവിനെ പറ്റിയുള്ള ഡീറ്റെയിൽസുകൾക്കും ലോൺ സംബന്ധിച്ചുള്ള വിവരങ്ങൾക്കും ആൻഡ് സോളാർ സംബന്ധിച്ചുള്ള വിവരങ്ങൾക്കും മറക്കാതെ ഞങ്ങളെ വിളിക്കുക. പിന്നെ പുതിയ വീഡിയോകൾക്കായിട്ട് മറക്കാതെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.